നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ടീനേജേഴ്സ് അല്ലെങ്കിൽ യുവാക്കൾ ഇന്ന് വളരെയധികം സൗന്ദര്യത്തിൽ താല്പര്യമുള്ളവരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ പണ്ട് കാലത്തും ഇതുപോലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരുപാട് പ്രോഡക്ട്സും ഒരുപാട് സിറംസും അങ്ങനത്തെ ഉള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഇന്ന് വിപണിയിലുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതാണ് ഉപയോഗിക്കേണ്ടത്, ഏതാണ് ഉപയോഗിച്ചു കൂടാത്തത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇതിനെപ്പറ്റിയൊന്നും ധാരണയില്ലാത്തതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് ഇത് കൊള്ളാൻ തോന്നും. അതിൽ തന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, പെട്ടെന്ന് എല്ലാം വളരെ പെട്ടെന്ന്, അതായത് പെട്ടെന്ന് വെളുക്കുന്ന, പെട്ടെന്ന് മുടി വളരുന്ന, പെട്ടെന്ന് സ്കിൻ തിളങ്ങുന്ന, ഇങ്ങനെയുള്ള കാര്യങ്ങളോടാണ് ഇപ്പം എല്ലാവർക്കും ഒരു ഹരം. അപ്പം ഈ ഹരം വരുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്നതിൽ ഒരു 12 വയസ്സിന് മുകളിൽ മുതൽ ഒരു 25 അല്ലെങ്കിൽ ഒരു 27 വയസ്സിനകത്തുള്ള ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ കൂടുതലായിട്ടും വരുന്നത് സ്കിൻ ഡാമേജ് ആയിട്ടാണ്. അതായത് അവരുടെ സ്കിന്നിന് ചേരാത്ത പ്രോഡക്ട്സ് ഉപയോഗിച്ച് അത് ബുദ്ധിമുട്ടിലേക്ക് മാറി എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അതിനെക്കുറിച്ച് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അതായത് ഈ ടീനേജിലായാലും അതുപോലെ യുവത്വത്തിലായാലും നമ്മൾ ചെയ്തുകൂടാത്ത അല്ലെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിലാക്കാം. Skin care and hair care ആണ് ഇന്ന് കൂടുതലായിട്ടും നമ്മൾ എടുത്തിരിക്കുന്നത്. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലും ആ ഒരു യൂട്യൂബ് അല്ലെങ്കിൽ അത്തരത്തിലൊരു മീഡിയത്തിലൂടെ ആയിരിക്കാം. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ശരിയായ കാര്യങ്ങൾ പറയാനും അതുപോലെ തെറ്റായ കാര്യങ്ങൾ പറയാനും നമുക്ക് ഉപയോഗിക്കാം. അതിൽ ടീനേജേഴ്സിനോ അല്ലെങ്കിൽ യൂത്തിന് എന്താണ് പ്രത്യേകത എന്ന് പറയുന്നത്, കിട്ടുന്നത് എന്തും അവർ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ച് മാറ്റി തിരിച്ച് നോക്കുമെങ്കിലും പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് പല പ്രോഡക്ട്സും വളരെ പെട്ടെന്ന് തന്നെ പരീക്ഷിക്കണം എന്നുള്ള ഒരു ആഗ്രഹം തോന്നുന്നത്. അതായത് ഇപ്പോൾ പൊതുവെ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ ഇടയിലും ഒക്കെ കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരാൾ ഉപയോഗിച്ചിട്ട് പറയും, ഇത് നല്ലതാണ് കേട്ടോ, ഇത് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെളുക്കും, അതാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ ഇത് പെട്ടെന്ന് വെളുക്കും, പെട്ടെന്ന് സ്കിൻ നല്ലതാവും, നല്ല ഗ്ലാമറാവും. ഇത് ഇങ്ങനെ പറഞ്ഞ് നമ്മൾ ഒരാൾ ഉപയോഗിക്കുന്ന സാധനം അടുത്ത ആൾക്ക് കൊടുക്കും, അടുത്ത ആൾ അടുത്ത ആൾക്ക് കൊടുക്കും, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ പല പല ക്രീംസും ഉപയോഗിച്ച് ഫേസ് ഡാമേജ് ആയിട്ട് ഒരുപാട് പേര് ഇപ്പോൾ വരുന്നുണ്ട്. ഈ ഫേസ് ഡാമേജ് ആവുന്നത് മാത്രമല്ല ഇതിൻ്റെ പ്രശ്നം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കിഡ്നിക്കും ലിവറിനും ഒക്കെ അത്യാവശ്യം കംപ്ലൈൻറ്റ് ഉണ്ടാക്കും. നമ്മൾ ഈ മുഖത്ത് തേക്കുന്നതൊക്കെ എങ്ങനെ കിഡ്നിക്കും ലിവറിനും പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇപ്പോൾ വളരെ റീസെൻ്റായിട്ട് നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ്, ഒരു കിഡ്നിക്ക് ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക, കിഡ്നി ഫെയിലിയർ എന്നുള്ള രീതിയിലേക്ക് വരെ പോകുന്ന രീതിയിലേക്ക് ഒരു പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്ത സമയത്ത് ചോദിച്ചപ്പോൾ ഇതുപോലെ ഒരു വൈറ്റനിങ് ക്രീം ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ആയത് എന്നുള്ളത് പുള്ളി പറയുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം അത്തരത്തിലൊരു ലെഡും മെർക്കുറിയൊക്കെ ചേർന്ന ഘടകങ്ങളാണ് മിക്കവാറും ഉള്ള വൈറ്റനിങ് ക്രീംസിനകത്തെല്ലാം ഉള്ളത്.
അപ്പോൾ അതിൽ തന്നെ യൂത്ത് ഫേസ്, ഫൈസ, ഗോരി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങി ഹൈഡ്രോക്വിനോണും ഇതുപോലെ തന്നെ ഈ മെർക്കുറി, ലെഡ് തുടങ്ങിയ കണ്ടൻസ് വെച്ചിട്ടുണ്ടാക്കുന്ന ചിലതിന് ലേബിൾസ് പോലും ഇല്ല. അപ്പം പിന്നെ നമുക്ക് പറയാനും പറ്റത്തില്ല ഇത് എന്താണ് ഇതിനകത്ത് കണ്ടന്റ് എന്ന്. അങ്ങനെ വെളുക്കുന്ന എന്ന് പറയുന്ന ഒരു കാര്യം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അർത്ഥം അതിനകത്ത് കെമിക്കൽസ് ഉണ്ട്. അത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതായത് പ്രീ ഡയബറ്റിക് ആവുന്നത് തൊട്ട് നമ്മുടെ ഹൃദയത്തിനും തലച്ചോറിനും കിഡ്നിക്കും ലിവറിനും വരെ കംപ്ലൈൻറ്റ് ഉണ്ടാക്കാൻ പോകുന്നൊരു കാര്യമാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്കിൻ കെയറിൽ ഇപ്പം മെനഞ്ഞാന്നൊരു ആൾ ക്ലിനിക്കിൽ വന്നതാണ്. അപ്പോൾ ആൾക്ക് 17 വയസ്സേ ഉള്ളൂ, ഒരു ആൺകുട്ടിയാണ്. പുള്ളി വന്നിട്ട് ഞാൻ രാത്രി ഒരു സിറം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ സിറം ഏത് സിറമാണെന്ന് ചോദിച്ചാൽ ഞാൻ വിചാരിച്ചു വൈറ്റമിൻ സി ആയിരിക്കാം എന്ന് നോക്കിയപ്പോൾ റെറ്റിനോളാണ് സാധനം. റെറ്റിനോൾ എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ട്, സെൽ ടേൺ ഓവർ കൂട്ടാൻ വേണ്ടിയിട്ട്, ഇലാസ്റ്റിനും കൊളാജനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ റെറ്റിനോളൊന്നും ഒരു 16-ഓ 17-ഓ വയസ്സുള്ള ഒരാൾക്ക് ആവശ്യമേ ഇല്ല. 25 ഇയേഴ്സ് കഴിഞ്ഞിട്ട്, 25 വയസ്സ് കഴിഞ്ഞിട്ടാണ് അതിനെപ്പറ്റി ആലോചിക്കുകയെങ്കിലും ചെയ്യേണ്ടത് റെറ്റിനോളിനെ കുറിച്ച്. നമ്മൾ ഈ എല്ലാ പ്രോഡക്റ്റും കൂടെ വാരിയിട്ട് വളരെ ചെറിയ പ്രായത്തിൽ എവിടോട്ടാണ് പോകുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. അപ്പം ഞാനത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇതെല്ലാം ആവശ്യത്തിന് നിങ്ങളുടെ സ്കിന്നിലുണ്ട്. ഒരു 25 വയസ്സ് അല്ലെങ്കിൽ ഒരു എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഒരു 28-30 വയസ്സ് വരെയൊക്കെ നമുക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ പോകാമെന്ന് തന്നെ പറയാം, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പം നമ്മളൊരു വെള്ളത്തിൽ ഉപ്പ് കലക്കുകയാണ്. ഉപ്പ് കലക്കി കഴിഞ്ഞാൽ അതിനൊരു സാച്ചുറേഷൻ പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് എത്തുമ്പോൾ എന്ത് ചെയ്യും? ഉപ്പ് പിന്നെയും ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് പിന്നെ കലങ്ങത്തില്ല. ഇതുപോലെ തന്നെയാണ് സ്കിന്നും. നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ആവശ്യമില്ലാത്ത എല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സ്കിന്നായാലും ബോഡി ആയാലും അതിനനുസരിച്ച് അതിനെ സെറ്റ് ചെയ്യാൻ തുടങ്ങും. അതുമായിട്ട് ബാലൻസ്ഡ് ആവും. അപ്പോൾ നമുക്കിത് കിട്ടിയില്ലെങ്കിൽ പ്രശ്നം വരും. അതായത് ഒരു 25-30 വയസ്സിലൊക്കെ നമുക്ക് വരേണ്ട ഏജിങ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ മുന്നേ വന്നു തുടങ്ങും. ഇതൊക്കെ ഉപയോഗിച്ച് നിർത്തിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊരു കാര്യം. പിന്നെ സാലിസിലിക് ആസിഡ് പോലുള്ള കണ്ടൻസ് ഒരുപാട് ഫേസ് വാഷായിട്ടും ഒരുപാട് എണ്ണ ഇപ്പോൾ ഓയിൽ സ്ട്രിപ്പ് ഓഫ് ചെയ്ത് കളയുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോൾ സിറംസായിട്ടും ഫേസ് വാഷായിട്ടും ഒക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന സമയത്ത് സ്കിന്നിൻ്റെ ബാരിയർ നഷ്ടപ്പെടുകയും സ്കിന്ന് അതിൻ്റെ ഒരു ഭംഗി പോവുകയും ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞ യുവാക്കളുടെ കാര്യമാണ് പറയുന്നത്. അത് ഡോക്ടറിനെ കണ്ടതിന് ശേഷം അവരത് പറയും എന്താണ് നിങ്ങളുടെ സ്കിന്നിൻ്റെ പ്രശ്നം. ചിലപ്പോൾ താരനായിരിക്കാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും അലർജി ആയിരിക്കാം, പൊടി ഡസ്റ്റ് അലർജിയും അതുപോലെ ഈ തുമ്മലും അങ്ങനെ മൂക്കലിപ്പൊക്കെ ഉള്ളവർക്ക് മുഖക്കുരുവായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പം എല്ലാത്തിനും ഈ ഓയിലിനെ അങ്ങോട്ട് കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ സ്കിന്നിനെ ഭയങ്കരമായി ഡ്രൈ ആക്കി കളയുക എന്നുള്ള രീതിയല്ല എല്ലായ്പ്പോഴും ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് ഡയഗ്നോസ് ചെയ്താൽ മാത്രമേ നമുക്കത് പറയാനും പറ്റുള്ളൂ. അതൊരു കാര്യം. അപ്പം അതുകൊണ്ട് എന്താ പറയുക, കെമിക്കൽസ് ഉപയോഗിക്കുന്നത് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് റെക്കമെൻഡേഷൻ. ഇനി വൈറ്റമിൻ സിയുടെ ഉപയോഗം നമുക്കറിയാം. വൈറ്റമിൻ സി എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു സ്കിൻ ഒന്ന് ബ്ലെമിഷസ് ഒക്കെ മാറ്റി ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി ടാനൊക്കെ ഒന്ന് മാറ്റാൻ നല്ലതാണ്. പക്ഷേ ഈ വൈറ്റമിൻ സി ഇട്ടതിന് ശേഷം നമ്മൾ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ അതിപ്പോൾ ഏത് ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആയാലും, വൈറ്റമിൻ സി ആയാലും നാസിനമൈഡ് ആയാലും സാലിസിലിക് ആസിഡ് ആയാലും എസ്പെഷ്യലി ഗ്ലൈക്കോളിക് ആസിഡ് ആയാലും എന്ത് തരം സിറംസോ എന്ത് തരം ക്രീംസ് ഉപയോഗിച്ചിട്ട് നമ്മൾ നന്നായി വെയിൽ കൊള്ളുന്ന ആൾക്കാരാണെങ്കിൽ ഗുണത്തിനെക്കാട്ടിലേറെ ദോഷമാണ് ചെയ്യുന്നത്. കാരണം ഇതെല്ലാം രാത്രിയിൽ ഓവർനൈറ്റ് ആണെങ്കിൽ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. രാവിലെ പോയിട്ട് വീണ്ടും മെലാനിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വെയിൽ കൊള്ളുക എന്നുള്ളതാണ്. ചൂട്, പുക, ആവി, വെയിൽ ഇതെല്ലാം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും സ്കിന്ന് ഡാമേജ് ആവും, സ്കിൻ കളർ താഴെ പോവും, ഭാവിയിൽ ഹൈപ്പോ പിഗ്മെൻറ്റേഷൻ വല്ലാതെ നമ്മളെ പിടികൂടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ കോൺസെൻട്രേഷനാണ്. നമ്മളെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്നത് കോൺസെൻട്രേഷൻ കൂടുന്തോറും ഇതിനൊക്കെ ഇഫക്റ്റ് കൂടുതലാണ്. അപ്പം വൈറ്റമിൻ സിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കൊരു ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതെന്ന് പറയുന്നത് ഒരു 2% to 10%-നകത്താണ് പറയുന്നത്, മാക്സിമം 15% എന്ന് പറയും. അത് സ്കിന്നിൻ്റെ എന്താ പറയുക, നമ്മുടെ സ്കിന്നിൻ്റെ രീതി കണ്ടിട്ടാണ് പറയുന്നത്. അപ്പം എന്ന് വെച്ചാൽ കുറച്ച് ഓയിലിയാണ്, വലിയ പ്രശ്നമില്ല, ഒരുപാട് സെൻസിറ്റീവ് അല്ല, അല്ലാത്ത സ്കിന്നിനൊക്കെ ഈ ഒരു പെർസെൻറ്റേജ് അല്ലെങ്കിൽ ആ ഒരു കോൺസെൻട്രേഷൻ ടോളറേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാത്ത പക്ഷം കൂടുതൽ 20, 25 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കോൺസെൻട്രേഷൻ കൂടിയ കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും സ്കിൻ ഇറിറ്റേഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് സ്കിൻ കെയറിൻ്റെ കാര്യത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഇനി ഹെയർ കെയറിൻ്റെ കാര്യം. ഹെയർ കെയറിൻ്റെ കാര്യത്തിൽ പേമിങ്, ടോണിങ്, പിന്നെ സ്ട്രൈറ്റനിങ് ക്രീംസ്, ഇതൊക്കെ ഞാൻ പറഞ്ഞത് പ്രൊഫഷണൽ യൂസ് അല്ല, ഞാൻ പറഞ്ഞ സലൂണിൽ യൂസ് ചെയ്യുന്ന ഒന്നുമല്ല. എല്ലാ ദിവസവും കേൾ ചെയ്യാനും എല്ലാ ദിവസവും ഇങ്ങനെ ഇങ്ങനെ മുടി കണ്ടീഷൻ ചെയ്യാനും ഒക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് എല്ലാം ഹൈലി എന്താ പറയുക, അത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള കെമിക്കൽസാണ് നമ്മുടെ സ്ട്രക്ചറൊക്കെ മാറ്റാൻ പോകുന്ന പാകത്തിനുള്ളതാണെങ്കിൽ ഇതെല്ലാ ദിവസവും ഉപയോഗിക്കുകയാണ്. നിങ്ങളൊരു പ്രൊഫഷണൽ അടുത്ത് പോയിട്ട് അവരൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് പോലെ അല്ല നമ്മൾ ഇതേപോലെ ആവശ്യമില്ലാത്ത പ്രോഡക്ട്സ് എല്ലാം എല്ലാ ദിവസവും ചെയ്യുമ്പോൾ ഒന്ന് തലമുടി നന്നായി പൊട്ടിപ്പോവും, തലമുടി ഡാമേജ് ആവും. അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ ഇപ്പോൾ സ്ഥായിയായിട്ട് എല്ലാ കുട്ടികൾക്കും ഉണ്ട്. ടീനേജേഴ്സിൽ ഇവിടെ വരുന്നതിൽ ഒരു 12 വയസ്സ് കഴിയുമ്പോൾ തന്നെ മുഴുവൻ മുടിയും പോയിട്ട് ഒരു രണ്ടോ മൂന്നോ ഡെലിവറി കഴിഞ്ഞ ആൾക്കാരുടെ തലയാകുന്ന പോലെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. 40 വയസ്സിന് ശേഷം കാണുന്ന ഒരു മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് കെമിക്കൽസും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഹെയറിൽ ഉപയോഗിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്നില്ല. അതായത് ഇപ്പോൾ എല്ലാവരും ഫുഡ് കാണുന്നത് കാലറി വെച്ചിട്ടാണ്. എന്ന് വെച്ചാൽ ഓ ഇത് 50 കാലറി, ഇത് 100 കാലറി, ഇങ്ങനെ ഇതിനെ, അല്ലെങ്കിൽ പിന്നെ പ്രോട്ടീനാണ്, ഇത് കാർബോഹൈഡ്രേറ്റ് ആണ്, ഇത് അങ്ങനെ ഓരോന്നും ഫാറ്റാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെയാണ് കാണുന്നത്. ആഹാരത്തിനെ ആസ്വദിച്ച് കഴിക്കുകയോ എന്നാൽ ഹെൽത്തി ഫുഡൊട്ട് കഴിക്കുന്നുമില്ല. ഇതെല്ലാം പറയുമെങ്കിലും എന്തെങ്കിലുമൊക്കെ കരിച്ചതും പൊരിച്ചതും ചുട്ടതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൂടുതൽ ഇഷ്ടം, കഴിക്കേണ്ടെന്നല്ല, പക്ഷേ വൺസ് ഇൻ എ വൈലാകാം. ചിക്കൻ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും പറയുന്നത് എല്ലാ ദിവസവും വീടുകളിൽ ചിക്കൻ ഉണ്ടെന്നാണ് പറയുന്നത്. അതൊരു നല്ല പ്രവണതയല്ല. നമുക്കത് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ അത്തരത്തിലേക്ക് അതിനെ മാറ്റാവുന്നതാണ്. പ്രോട്ടീനും ആ ചിക്കൻ വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വയ്ക്കുന്ന രീതി ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. എല്ലാ ദിവസവും ഒന്നും പുഴുങ്ങി കഴിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതി നമ്മൾ മാറ്റണം. പിന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു സ്കിൻ കെയർ നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളത് ബേസിക്സ് മാത്രം മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ് ടു 20-22 ഇയേഴ്സ് വരെ നമുക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ മറ്റ് കംപ്ലയിൻസ് ഒന്നും ഇല്ലെങ്കിൽ സ്കിന്നിനെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യുക, നല്ലൊരു സൺസ്ക്രീൻ ഇടുക, അത്യാവശ്യം വേണമെങ്കിൽ വൈറ്റമിൻ സിയുടെ ഒരു സിറം നൈറ്റിൽ അപ്ലൈ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ മതി നമുക്ക്. ചിലർ ടോണിങ് ഉണ്ട്, അണ്ടർ ഐ ക്രീംസ് ഉണ്ട്, ലിപ് സീറംസ്, അങ്ങനെ 12-15 വയസ്സുള്ള കുട്ടികൾ ഇപ്പോൾ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ അതിനെപ്പറ്റി വലിയൊരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരുപാട് കുട്ടികൾ ഫില്ലേഴ്സ് എടുക്കണം, അല്ലെങ്കിൽ ബൊട്ടോക്സ് എടുക്കണം, അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ അളവുകോലുകൾ വല്ലാതെ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിലേക്ക് ഡോക്ടേഴ്സിനെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊരു വളരെ എന്താ പറയുക, വളരെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമായിട്ടേ ഞാൻ പറയുള്ളൂ. നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബിഹേവിയറും അത്തരത്തിലുള്ള നമ്മുടെ പേഴ്സണാലിറ്റിയും ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ടീനേജേഴ്സ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളായിട്ട് വരുന്നുണ്ട്. നമ്മളിപ്പോൾ മുഖക്കുരു വല്ലതും താരനായാലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട കാര്യങ്ങളാണ്. അത് നമ്മൾ കൺസൾട്ടേഷന് ശേഷം നമുക്ക് അത്യാവശ്യം മെഡിക്കേഷനും കാര്യങ്ങളൊക്കെ കാണാം, അത് വെച്ച് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ പലപ്പോഴും അമ്മ അച്ഛനൊക്കെ ആയിട്ട് അടിയിട്ടിട്ടാണ് പല ആൾക്കാരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വേണം എന്ന് പറഞ്ഞ് കുഴിയിൽ പോയി ചാടുന്നത്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. Thank you so much and keep watching.